എന്ത് ഡ്യൂട്ടിയിലേന്ന് എന്ത് ഡ്യൂട്ടിയിലേന്ന് ഇന്നലെ വന്നവൻ. ആടാ, ഇന്നലെ കസ്റ്റമർ വന്നു ഞാൻ പറഞ്ഞില്ലേ? എന്നിട്ട് അയാൾ എന്നോട് പോയപ്പോഴോട് പറയാണ്, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് എന്നെ ടിക്ടോക്കിൽ പറഞ്ഞ്, എന്നെ ലൈവിൽ പറഞ്ഞ് ടിക്ടോക്കിൽ പറഞ്ഞ് നാറ്റി നാറ്റിക്കില്ലേന്ന് പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു ഞാൻ നാറ്റിക്കണമൊന്നുമില്ല. അപ്പൊ അവളുള്ള ഞാനിങ്ങനെ വന്നു ഇങ്ങനെ കാണിച്ചെന്ന് അബദ്ധം കാണിച്ചെന്നൊന്നും ഒരാളോട് ചെന്ന് പറഞ്ഞേക്കില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ തന്നു. ഇയാൾ വന്നു. ആദ്യമേ ഫോൺ വിളിച്ചപ്പോഴേ ഞാൻ എനിക്ക് തോന്നി ഇയാൾ നല്ല ഫിറ്റാണെന്ന്. ഓക്കെ, അപ്പൊ എനിക്ക് കിട്ടണമെന്ന് കിട്ടിക്കോട്ടെ ഞാൻ വെച്ചിട്ട് ഞാൻ എന്താക്കി ആ പോരേന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ആള് ഓടി വന്ന് ആടി ആടി വരുന്നേ, അങ്ങോട്ടാടി ഇങ്ങോട്ടാടി, അവിടെ വീണ് ഇവിടെ വീണ് ഉരുണ്ടേക്ക് വരുന്നു. അപ്പളേ തോന്നി മുത്തപ്പ നല്ല കുസലപ്പ. ആ ഹായ് ആ ബിജി ഫുൾ ഇംഗ്ലീഷ് ഒന്ന് കെട്ടിപ്പിടിക്കൂ ബിജി, കൈ ഇങ്ങനെ വെച്ചിട്ട് ബിജി കം, ഞാൻ അഞ്ചു വർഷമായിട്ട് നിന്റെ പിന്നാലെ നടക്കുന്നു, നിന്റെ അഞ്ചു വർഷമായിട്ട് ഞാൻ നിന്നെ കോണ്ടാക്ട് ചെയ്യുന്നു, ഇപ്പോഴാണ് അഞ്ചു വർഷത്തെ എൻ്റെ ആളെ ബിജി കുട്ടീനെ ഞാൻ നേരിട്ട് കാണുന്നത്. വരൂ ബിജി. ഞാൻ ഇങ്ങനെ നിന്നു, ബിജി കം, ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ ബിജി എന്ന് പറഞ്ഞു. മയിരെ അന്നാ ഞാൻ എന്തിനാവട്ടെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് അയാൾ എന്നെ കെട്ടിപ്പിടിച്ചു. ഓക്കെ, ഏ അത് കഴിഞ്ഞപ്പോ ഞാൻ എന്താക്കി, കാശ് ആദ്യം എടുക്കുന്ന് പറഞ്ഞു. കാശ് എടുക്ക് എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി കാശൊക്കെ തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു കിടന്നോളാൻ പറഞ്ഞു. കിടന്നു കഴിഞ്ഞപ്പോ അയാൾ മസാജ് ചെയ്യാൻ സമ്മതിക്കണില്ല. അയാൾ ഇങ്ങനെ പറയാ, ഇന്ന് എനിക്കൊരു പാർട്ടി ഉണ്ടായിരുന്നു, ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്ന് ബിജിനന്ന് വന്നു. പിന്നെ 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 അയാളുടെ കണ്ണൊക്കെ മേലോട്ട് പോയി, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ മേലോട്ട് വന്നു. ചേട്ടാ, അപ്പൊ ഇങ്ങനെ തന്നെ നമ്മളെ മസാജ് ചെയ്യിക്കാനൊന്നിനും പുള്ളി സമ്മതിക്കുന്നില്ല. ഏ പുള്ളിക്ക് അത് ഇത് വേണമെന്ന് എന്ത് വേണമെന്ന് എന്നോട് പറയാ, എനിക്കത് തരുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ, ഞാൻ ചേട്ടൻ്റെ ഒരു വട്ടം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് പിന്നെന്താ, എന്നിട്ട് ഞാൻ എന്താക്കി, ചൂടായി. ചൂടായി കഴിഞ്ഞപ്പോ പുള്ളി ഭയങ്കര ഇതായി. അപ്പൊ അയാൾ എന്നോട് അയാളൊന്നും പറഞ്ഞൊന്നുമില്ല. ഞാനാണ് വയലൻ്റായത്. കള്ളുടിയന്മാരൊക്കെ നമുക്ക് എനിക്ക് ഒന്നാമത് അയാൾ നല്ല സ്മെല്ലുണ്ടായിരുന്നു കള്ളു കുടിച്ചിട്ട്. ആള് നല്ല സ്മാർട്ടാണ്, നല്ല വലിയ ജോലിയുള്ള ചെക്കനാ, എഞ്ചിനീയറാന്ന് തോന്നുന്നു പുള്ളി. എവിടെ കണ്ട് ഇന്നലെ അങ്ങോട്ട് പാർട്ടി ഉണ്ടായിരുന്നു. ഉം അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ പുള്ളിക്കൊരു മൂഡ് വന്നിപ്പം അങ്ങോട്ട് വന്നാണ് ആ വെളുപ്പിന് മൂന്ന് മണിക്ക്. ഞാൻ നിങ്ങൾ പറഞ്ഞ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ? അങ്ങനെ ഞാൻ ക്ഷമിച്ചു. എനിക്കാണെങ്കിൽ ഒരുപാട് ഇപ്പൊ കള്ളു കുടിച്ചിങ്ങനെ പറ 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 എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. അതിന്റെ ഭർത്താവാണെങ്കിൽ പോലും ആരാണെങ്കിലും ശരി, കള്ളു കുടിച്ചിട്ട് പിന്നാലെ പിരി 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 എന്ന് പറഞ്ഞത് എനിക്കിഷ്ടമല്ല. ഞാൻ പൊട്ടി തെറിക്കും, എനിക്ക് ഭയങ്കര പ്രശ്നം. ഓക്കെ.
ഭയങ്കര പ്രശ്നം. അപ്പൊ ഈ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഒച്ച വെക്കും, മിണ്ടാട് കിടന്നോ, ചേട്ടാ കവന്ന് കിടക്കാതെ കിടക്ക്. അപ്പൊ പറഞ്ഞു, ആ ഓക്കെ ഓക്കെ ഞാൻ കവന്ന് കിടക്കാം, കവന്നു. അപ്പൊ പറഞ്ഞു, ബിജി ചേട്ടനോടല്ലേ പറഞ്ഞേ? പതുക്കെ പറ ബിജി, പതുക്കെ പറ. ആ ഓക്കെ പറയുള്ളൂ. ചേട്ടൻ എന്ത് കാണിക്കണേ ചേട്ടൻ, ഇങ്ങനെയാണോ നട്ടപ്പാതിരാത്രിക്ക് ഈ കള്ളു കുടിച്ചിട്ടാണോ? ബിജി സോറി സോറി, ഷോ എനിക്ക് മാപ്പുതാ, വരാൻ പാടില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ആരാന്ന് ചേട്ടൻ അറിയാലോ ബിജി. അപ്പൊ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് കള്ളു കള്ളു കുടിച്ചു ആവശ്യത്തിന്, ഇത് ഇച്ചിരി ഉറപ്പ്. സത്യം ബിജി, ഞാൻ ഓവറാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പുള്ളിയെ സമ്മതിക്കുന്നുണ്ട്, പുള്ളി നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ എനിക്കിങ്ങനെ പറഞ്ഞു തന്നെ പറഞ്ഞെങ്കിൽ ഭ്രാന്ത് കയറും, ഞാൻ വയലന്റ് ആവും. എന്നിട്ട് പറയും, ബിജി സോറി, ഓക്കെ സോറി കിടക്ക് ബിജി, ഞാൻ നിന്റെ അടുത്ത് വന്നത് എനിക്ക് കുറച്ച് എന്താ സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നീ ഒന്ന് എന്നെ ഒരു മണിക്കൂർ ഒന്ന് സന്തോഷിപ്പിച്ച് തന്നാൽ മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ റെഡിയാണ്, കിടക്കെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആളെ എങ്ങനെയും ഒക്കെ ഒന്ന് പുള്ളിയുടെ മൈൻഡൊക്കെ എടുത്ത് നല്ല റിലാക്സ് ആയിട്ട് പോക്കും, പുള്ളിനെ പറഞ്ഞിട്ടുണ്ടോന്ന് വെച്ചാൽ നോക്കി. പക്ഷെ പുള്ളി പുള്ളി പിന്നെ ബിജി എന്റെ എത്ര നാളത്തെ ചേട്ടാ കിടക്കുന്നുണ്ടോ ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോ ബിജി. ആ എന്നിട്ട് പറഞ്ഞു, പിന്നെ ഞാൻ മസാജ് ബിജി ചേട്ടാ എന്തിനാ ചേട്ടാ ഇങ്ങനെ കള്ളു കുടിച്ചിട്ട് വന്നു? ബിജി എനിക്കറിയാം ഞാൻ കുടിച്ച് പൂസായിന്ന് എനിക്കറിയാം ബിജി, പക്ഷെ എന്റെ മനസ്സിലെ വിഷമം ബിജിക്കറിയോ? ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ എന്തിനാ പിന്നെ കുടിച്ച് പൂസായിട്ടുണ്ട് എങ്കില് ചേട്ടൻ എന്തിനിവിടെ വന്നു? അതപ്പോ അയാൾ പറഞ്ഞ സത്യമാണ് ബിജി, ഞാൻ വരാൻ പാടില്ലെന്ന്. കാരണം ഞാൻ നോർമലാണ്, ഞാൻ ഒരിക്കലും ബിജിയുടെ അടുത്ത് വരത്തില്ല. കള്ളു കുടിച്ചപ്പം എന്റെ പാർട്ടിക്ക് പോയവരുടെ കൂടെ കുറെ ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവരവിടെ ഇറക്കി വിട്ട് കഴിഞ്ഞപ്പം എനിക്ക് ബിജിയെ കുറിച്ചൊരു ഓർമ്മ വന്നു, നിന്റെ നമ്പർ ഉണ്ടായിരുന്നു, അങ്ങനെ ആ മൂടും പുറത്ത് വന്നതാണ്, സോറി പറ്റിപ്പോയി, ഞാൻ പറഞ്ഞു കള്ളു കുടിക്കാണ്ട് വന്നാൽ മതി, ഇനി ഞാൻ വരില്ല ബിജി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അയാളെ ഒന്ന് സമന്ന എൻജോയ് ചെയ്യിപ്പിക്കാന്ന് വിചാരിച്ചു, നടക്കണില്ല. അത് പിന്നെ ചേട്ടാ ഇറങ്ങിപ്പോ മൈര് ദേഷ്യം കഴിഞ്ഞു. അപ്പൊ അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. Sorry Biji, sorry sorry Biji, sorry. Shirt എവിടെ, എന്റെ ഷർട്ട് എവിടെ? ഞാൻ എന്നിട്ട് നിന്നു. ഷർട്ട് എവിടെ, എന്റെ ഷർട്ട്, എന്റെ ഷർട്ട്, എന്റെ ഷൂ എവിടെ, സോക്സ് എവിടെ? ഞാൻ എന്നിട്ട് പൈസ തിരിച്ച് ചോദിച്ചൊന്നുമില്ല, ഞാൻ അങ്ങനെ നിന്നു, മിണ്ടാനും വിളിച്ചിരിക്കാനും പോയില്ല. ഒന്ന് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞു. ഓക്കെ ബിജി ബൈ. നല്ല ലാസ്റ്റായിട്ടൊന്ന് കെട്ടിപ്പിടിച്ചോ, ഒന്ന് പോ ചേട്ടാ, ഇതേ ലൈവിലൊന്നും പറയല്ലേ, ലൈവിലൊന്നും പറയല്ലേ, ഒന്ന് പോവോ? ആ ഓക്കെ ബൈ. വിട്ടു വാണം വിട്ട പോലെ ഓടിപ്പോയി ആള്. ഇത്ര ഉള്ളു കഥ. കുടിച്ചിട്ടാന്ന് അയാൾക്ക് തന്നെ കള്ളു കുടിച്ച് വിറ്റ. പക്ഷെ ആള് നല്ല സ്മാർട്ട് ബോയാണ്.
നല്ല ആളാ, കാണാനും നല്ല ഗ്ലാമർ ഉണ്ട്, അത്യാവശ്യം നല്ല ചുള്ളൻ ചെക്കൻ. പക്ഷെ അയാൾക്ക് നമുക്ക് താങ്ങൂല. ഞാൻ മദ്യപിക്കുന്ന ആളാ, പക്ഷേ ഉണ്ടല്ലോ ഇത് ഓവറായിട്ട് അയാൾ മദ്യപിച്ചു. ഇതാണോ ഞാൻ അതേ ഉണ്ടായുള്ളൂ. ഒന്നും മസാജ് പോലും അവിടെ ഒന്നും നടന്നില്ല കേട്ടോ. ശരി ചേച്ചി, അയാള് ഭയങ്കര പൂസാണ്. ഞാൻ എന്താക്കാനാ, എനിക്ക് മനസ്സിൽ സങ്കടവും വന്നു ദേഷ്യം വന്നു, പുറത്ത് കരയാൻ പറ്റുമോ? ഞാൻ അപ്പം ലൈവ് ഇട്ടല്ലോ, എന്നിട്ട് ലൈവിൽ നിന്ന് കരയുകയും ചെയ്തല്ലോ. ഞാനാണ് അയാളോട് മോശമായിട്ട് പെരുമാറിയത്. അയാൾ എന്നോട് നല്ല മാന്യമായിട്ട് എന്നെ പെരു എന്നോട് പെരുമാറിയത്. എനിക്ക് ഞാൻ ദേഷ്യമായിട്ട് പെരുമാറിയത് എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുണൂണാ കുണൂണാന്ന് കള്ളു കുടിച്ചിട്ട് കുറുകുറു ഇങ്ങനെ പറഞ്ഞത് എനിക്കിഷ്ടമല്ല. അതിപ്പം ജയറാണെങ്കിലും അങ്ങനെ തന്നെയാ. ഞാൻ പൊട്ടിത്തെറിക്കും. കള്ളു കുടിച്ചിട്ട് വൈകുന്നേരം ചുമ്മാ കുളു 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 എന്ന് പറയണത് ഒട്ടും ഇഷ്ടമല്ല അത്. പണ്ട് പിള്ളേരുടെ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, ആ മൈരനെ ഞാൻ കിച്ചണിൽ നിൽക്കുമ്പോൾ രണ്ടെണ്ണം കടിക്കും. അപ്പൊ ഞാൻ ചിലപ്പോൾ പാചകത്തിലായിരിക്കും, മീൻ വറക്കേ ചോറ് ഊറ്റിയേ, നമ്മൾ ചോറ് ഇങ്ങനെ ഊറ്റുന്ന സമയത്ത് ഇങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരിവിടെ വന്നിട്ട് കള്ളു കുടിച്ചിട്ട് കൂടാന്ന് പറയും. ഇങ്ങനെ കൊണ്ടു മീഞ്ഞേട്ടാ മാറിക്കാണ്ട് കൈയെടുക്കുന്നുണ്ടാ, എന്താടി എന്താടി ഇറങ്ങിപ്പോ, എന്നെ മേത്തുനിന്ന് മാറിപ്പോ, എന്താടി ഇങ്ങനെ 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 എന്താടി ഇങ്ങനെ ഇങ്ങനെ ഞോണ്ടിക്കൊണ്ടിരിക്കും, തല്ലും. ലാസ്റ്റ് ഞാൻ കരയും. ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ പോയിക്ക്. എന്നിട്ട് പിന്നെ ലാസ്റ്റ് തടിയിലേക്ക് അവസാനിക്കും. അയ്യോ ഇങ്ങനെ ഇങ്ങനെ ആയി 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 വന്ന് ലാസ്റ്റ് ചള്ളക്കായി അടി. ഭയങ്കര ശല്യാ, എനിക്കൊട്ടും ഇഷ്ടല്ല ഇങ്ങനെയൊക്കെ പിരിവിരാന്ന് പറഞ്ഞിങ്ങനെ കള്ളു കള്ളു കുടിക്കണം അത്യാവശ്യം. ആ പാവത്തിന്റെ എത്ര കാശ് നീ അടിച്ചു മാറ്റി? ആരുടെ കാശ്? അയ്യോ എൻ്റെ പൊന്നേട്ടാ, എനിക്ക് മറ്റുള്ളവരുടെ കാശ് ഞാൻ ഒരുപാട് ആഗ്രഹിക്കാറില്ല. ഓക്കെ, എനിക്ക് കാശിനോട് ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്ന ആളല്ല. ഓക്കെ, അതെന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം. എനിക്ക് ഒരുത്ത